ഗൗതം. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കാക്ക എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. കൂരിരുട്ടിന്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി, ചീത്തകൾ കൊത്തി വലിക്കുകിലും ഏറ്റവും വൃത്തി വെടിപ്പെഴുന്നോൾ. കാക്ക നീ ഞങ്ങളെ സ്നേഹിക്കിലും കാക്കണം സ്വാതന്ത്ര്യമെന്നറിവോൾ. പൊന്നു പുലരിയുണർന്നെണീറ്റ് ചെന്നു കിഴക്കു തീ പൂട്ടിടുമ്പോൾ കാണുന്ന വാനത്ത് നാളികേര പൂളൊന്നു വാടി കിടന്നിടുമ്പോൾ മുത്തൊക്കുമത്താഴവറ്റ് വാനിൻ മുറ്റത്തു ചിമ്മിയടിഞ്ഞിടുമ്പോൾ കേൾക്കാം പുളിമര കൊമ്പിൽ നിന്നും കാക്ക കരഞ്ഞിടും താരനാദം. ആരാണുറങ്ങുന്നതേൽക്കുകെന്നായി കാരണവക്തി തന്നുക്തി പോലെ പാറിപ്പറക്കട്ടെ നാലുകെട്ടിൽ മാടത്ത തത്തക്കുയിൽ പിറാക്കൾ. ഉൾപ്രിയമെങ്കിലും ഗേഹലക്ഷ്മിക്ക് എപ്പോഴും കാക്കയോടെന്നു ന്യായം. ഉള്ളിലടുപ്പത്തു മൺകലത്തിൽ നല്ലരി വെള്ളിയായി തുള്ളിടുമ്പോൾ മേലെ മധുര കിഴങ്ങുവള്ളി പോലെ പുക പടർന്നേറിടുമ്പോൾ അങ്ങാശുകോലായിലമ്മ ചോറിൻ ചങ്ങാതിമാരെ ചമച്ചിടുമ്പോൾ ആഞ്ഞു തിമിർക്കുമൊരുണ്ണി മണ്ണിൽ ഞാഞ്ഞൂളുമായി പടാവെട്ടിടുമ്പോൾ ചോടുകൾ വച്ചു ചെരിഞ്ഞു നോക്കി ചൂടെഴും പൂടാ ചൊറിഞ്ഞു വീഴ്ത്തി നീട്ടി വിളംബരം ചെയ്വു കാക്ക നാട്ടിൻ പുറത്തെ കുടുംബ സൗഖ്യം. നീട്ടി വിളംബരം ചെയ്വു കാക്ക നാട്ടിൻ പുറത്തെ കുടുംബ സൗഖ്യം. നന്ദി, നമസ്കാരം.